നമ്മൾ ഹോട്ടലുകളിലും മറ്റും പോയാൽ fresh cut raw vegetable salad serve ചെയ്യുക എന്നുള്ളത് ഒരു പതിവാണ്. ഇത് ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണെന്നുള്ള തോന്നൽ പൊതുവെ നമ്മളുടെ ഇടയിലുള്ളതുകൊണ്ട് എല്ലാവരും ഇത് ഉടനെ തന്നെ എടുത്ത് കഴിക്കുന്നതും കാണാം. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് എത്രത്തോളം നല്ലതാണ്? റോ വെജിറ്റബിൾസ് കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ? നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതൽ റോ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഭക്ഷണത്തിൻ്റെ ഫൈബർ കണ്ടന്റ് വളരെയധികം കൂടുതലാകുകയും ഇതുമൂലം ഓവർ വെയ്റ്റ്, ഡയബറ്റീസ് എന്നിവ കുറക്കാൻ സഹായകമാവുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇതിൽ നല്ല അളവിൽ വൈറ്റമിൻ എ, സി, പൊട്ടാസ്യം, മറ്റ് പല ന്യൂട്രിയൻസും അടങ്ങിയതിനാൽ ഇത് ആരോഗ്യത്തിനും വളരെയധികം ഗുണകരമാണ്. എന്നാൽ സാലഡ്സിൽ പലപ്പോഴും mayonnaise, cheese, avocado, nuts, seeds എന്നിവയൊക്കെ ആഡ് ചെയ്യുന്നതിനുകൊണ്ട് അതിൻ്റെ കാലറി കണ്ടന്റ് വളരെയധികം കൂടുതലാവാനും അതുമൂലം വെയിറ്റ് ഗെയിൻ കൂടാനും ഡയബറ്റീസ് ഒക്കെ അൺകൺട്രോൾഡ് ആവാനുള്ള സാധ്യതയും ഉണ്ട്. ഇനി റോ salads കഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. റോ salads, പ്രത്യേകിച്ചും ഇലവർഗ്ഗങ്ങൾ ആയ റോ salads, അതായത് baby spinach, rocket, kale, collard green, lettuce എന്നിവ പോലുള്ള ഇലവർഗ്ഗങ്ങളിൽ കൂടുതലായി tapeworm, eggs, E. coli, salmonella, listeria എന്ന് പോലുള്ള പാരസിറ്റിക് ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. ഇലവർഗ്ഗങ്ങളിൽ ഈ പാരസൈറ്റ്സിൻ്റെ അളവ് വളരെ കൂടുതലാണെന്നുള്ളത് മാത്രമല്ല, ഇത് നമുക്ക് നേർ കണ്ണുകളിലൂടെ നോക്കിയാൽ കാണാൻ സാധിക്കുകയുമില്ല. അതുകൊണ്ട് നമ്മൾ അത് വെറും പച്ചവെള്ളത്തിൽ കഴുകിയതുകൊണ്ട് മാത്രം ഇത് ഒഴിവാക്കാൻ സാധിക്കില്ല. അപ്പോൾ ഒന്നുകിൽ ഇത് നമ്മൾ ബോയിൽ ചെയ്ത് നല്ലോണം കുക്ക് ചെയ്യണം, അല്ലെങ്കിൽ വിനിഗർ പോലുള്ള വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ച് പിന്നീട് നല്ല വെള്ളത്തിൽ വാഷ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇലവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുമ്പോൾ പുഴുക്കൾ തിന്നു പോകുന്നത് കൊണ്ട് അതിൽ വളരെയധികം ഹൈ കോൺസെൻട്രേഷനിൽ പെസ്റ്റിസൈഡ്സും ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഇതും നിങ്ങളുടെ ശരീരത്തിൽ വളരെയധികം ദോഷം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, E. coli, salmonella, cysticercosis, tapeworm പോലുള്ള അസുഖങ്ങൾ വളരെ അപകടകാരികളാണ്. അത് ചികിത്സിച്ച് മാറ്റാനും വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. അതുകൊണ്ട് റോ salads എപ്പോഴും കഴിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. പ്രത്യേകിച്ച് ഹോട്ടലുകളിലും മറ്റും കഴിക്കുമ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള മാനദണ്ഡങ്ങളൊന്നും മിക്കപ്പോഴും അവരവിടെ ശ്രദ്ധിക്കാറുണ്ടാവില്ല. അതുകൊണ്ട് അത് നിങ്ങൾക്ക് പല അസുഖങ്ങൾ വരാനുള്ള സാധ്യതയും കൂട്ടും. അപ്പോൾ എപ്പോഴും റോ salads കഴിക്കുമ്പോൾ വീട്ടിൽ നല്ല പോലെ വാഷ് ചെയ്ത് അത് വിനിഗർ പോലുള്ളതിൽ സോക്ക് ചെയ്ത് വെച്ച് ക്ലീൻ ചെയ്ത് കുക്ക് ചെയ്തതിന് ശേഷം മാത്രം കഴിക്കുക.